സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ശബരിമല സന്ദർശിച്ചു ശബരിമലയിലെത്തുന്ന കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വിവിധ വകുപ്പുകൾ സ്വീകരിക്കുന്ന നടപടി അറിയാനാണ് കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാർ അംഗങ്ങളായ ബി മോഹൻകുമാർ കെ കെ ഷാജു എന്നിവർ സന്നിധാനം സന്ദർശിച്ചത് ശബരിമല പോലീസ് ചീഫ് കോർഡിനേറ്റർ എ ഡി ജി പി എസ് ശ്രീജിത്ത ദേവസ്വം ബോർഡ് അംഗങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീനിവാസ് എന്നിവരുമായി കമ്മീഷൻ കൂടിക്കാഴ്ച നടത്തി സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിച്ച സ്ത്രീകൾക്കും കുട്ടികൾക്കും സുഗമമായി ദർശനം ഉറപ്പാക്കാൻ സ്വീകരിച്ച വിവിധ നടപടികളിൽ കമ്മീഷൻ തൃപ്തി അറിയിച്ചു സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സന്നിധാനത്തും പതിനെട്ടാം പടിയിലും ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വരിയെ വിപുലീകരിക്കണമെന്നും കുട്ടികളെ കണ്ടെത്താൻ അണിയിക്കുന്ന റെസ്റ്റ് ബാൻഡ് എല്ലാ കുട്ടികളിലും അണിയുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു കുട്ടികൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കൺസേൺ ഏതായാലും ഇവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് സ്ത്രീകൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും പ്രത്യേക ക്യൂ ഒരുക്കിയിട്ടുണ്ടായിരുന്നു പക്ഷേ ഒത്തിരി തിരക്ക് വരുമ്പോഴുള്ള പ്രായോഗിക പ്രശ്നങ്ങളും അതിനകത്തുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഏതായാലും ചെയ്തിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ ശബരിമലയിലെ ഉദ്യോഗസ്ഥരുമായി വിശദമായ ഹിയറിംഗ് നടത്തിയെ നിലവിലെ സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ പുതിയ നിർദ്ദേശങ്ങൾ നൽകുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി സിറ്റിവിഷൻ സന്നിധാനം